ഒരു മാസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചായിരുന്നു. അവൾ സങ്കടപ്പെട്ടും പേടിച്ചൊക്കെ എന്നെ വിളിച്ചേ. കാരണം തൊട്ട് മുമ്പ് അവൾക്കൊരു കോൾ വന്നിരുന്നു. മുംബൈ കസ്റ്റംസ് എന്നാണ് വിളിക്കുന്നത്. അവളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട്, ഒരുപാട് പൈസ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അതിന് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്. അവരവളെ കൊണ്ട് നിർബന്ധിച്ച് സ്കൈപ്പ് ഡൗൺലോഡ് ചെയ്യിച്ച് സ്കൈപ്പ് വീഡിയോ കോൾ അവർ നടത്തി. ഒന്നര മണിക്കൂറോളം അവർ വീഡിയോ കോൾ നടത്തി. അവളുടെ Aadhaar card number, account details ഇതെല്ലാം വളരെ ഡീറ്റെയിൽഡായിട്ട് അവർ റെക്കോർഡ് ചെയ്തെടുത്തു. ഒരു ചെറിയ ബ്രേക്ക് എടുത്തപ്പോഴാണ് അവൾ എന്നെ വിളിച്ചത്, കരഞ്ഞുകൊണ്ട് ഈ സംഭവം പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഓൺലൈൻ തട്ടിപ്പാണ്, അത് ഫേക്കാണ്, സൈബർ ക്രൈമിൽ റിപ്പോർട്ട് ചെയ്യും, അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്യാൻ പറഞ്ഞു. ഉടനെ അവളത് ചെയ്ത്. അങ്ങനെ അതുകൊണ്ട് പൈസ നഷ്ടപ്പെട്ടില്ല. പക്ഷെ അവളുടെ ഉറക്കം നഷ്ടപ്പെട്ടു. പിന്നെ അവൾ പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് എപ്പോഴും എൻ്റെ ചിന്തയാണെന്ന് പറഞ്ഞു. ഇവള് ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്, വളരെ സ്മാർട്ടാണ്. ഇവളെപ്പോഴും പറയും, ഞാൻ മറ്റു പെൺകുട്ടികളെ പോലെയല്ല, ഞാൻ സ്മാർട്ടാണെന്ന് ഇവൾ തന്നെ പറയും. അപ്പോൾ അവൾ പറ്റിക്കപ്പെട്ടു എന്നുള്ള അവളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നിൻ്റെ ഈഗോ എത്ര വലുതാണ് അത്രമേൽ നിനക്ക് സങ്കടം ഉണ്ടാവും. ഞാൻ പറ്റിക്കപ്പെടാതിരിക്കാൻ അത്ര വലിയ സംഭവമല്ല എന്ന് നിൻ്റെ മനസ്സിനെ നീ പറഞ്ഞ് പഠിപ്പിക്കണം. ഇന്നത്തെ ഗോസ്പലിൽ നമ്മളൊരു ട്രിപ്പ് കാണുന്നുണ്ട്. കഫർനാമിലേക്ക് ഈശോയും ശിഷ്യന്മാർ വരാം. ആ സമയത്ത് ഈശോ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ച് അവരോട് പഠിപ്പിക്കുകയാണ്. അത് ഈശോൻ്റെ മരണത്തെക്കുറിച്ചാണ്. പക്ഷെ അവർക്കത് മനസ്സിലായില്ല. അവർക്കത് മനസ്സിലായില്ല. അവർ ചോദിക്കാൻ ധൈര്യപ്പെട്ടുമില്ല. എന്താ അവർക്ക് മനസ്സിലാവാഞ്ഞേ? അവർ തർക്കിച്ചുകൊണ്ടിരുന്നത് അവരുടെ കൂട്ടത്തിൽ വലിയവൻ ആരാണെന്നുള്ളതാണ്. അവരുടെ ഈ അവരൊരു ഈഗോ ട്രിപ്പിലായിരുന്നു. അവരുടെ ചെറിയ പ്രൈവറ്റ് കോമ്പറ്റീഷൻസിൽ ഉള്ളതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയില്ല, അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോയില്ല എന്നുള്ളത്. നമ്മളങ്ങനെയാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഈഗോ ട്രിപ്സിൽ നമുക്ക് മിസ് ചെയ്യുന്ന ഒരുപാട് വലിയ കാര്യങ്ങളുണ്ട്. ഈശോ പറയുന്നു, ഈശോ കൂടെ കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു, ഏറ്റവും ചെറിയവനാകുക, ഈഗോ അങ്ങോട്ട് ചെറുതാക്കുക.